ഇന്ത്യ വികസിക്കുന്നു, ഇന്ത്യ വളരുന്നു എന്നൊക്കെ ഞാൻ എല്ലാ വാർത്തകളുടെയും തലക്കെട്ടായി ഉപയോഗിക്കുന്ന വാക്കുകളാണ്. എന്നാൽ അത്തരം വാർത്തകളുടെ കമന്റ് സെക്ഷനുകളിൽ പലരുടെയും സംശയം, ഇന്ത്യ വികസിക്കുകയാണെങ്കിൽ ഇന്ത്യക്കുള്ളിലുള്ള സ്റ്റാർട്ടപ്പുകളെയല്ലേ കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് എന്നതൊക്കെയാണ്. എന്നാൽ ആ ഒരു സംശയത്തിനുള്ള മറുപടിയുമായാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. മുൻകാലങ്ങളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ രാജ്യം സ്വാശ്രയത്വത്തിന് വലിയ ഊന്നൽ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി പറയാൻ പോകുന്ന വാർത്ത തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. വലിച്ചു നീട്ടുന്നില്ല, നേരെ വാർത്തയിലേക്ക് തന്നെ പോകാം. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള Sigma Advanced Systems advanced radar, electronics warfare സംവിധാനങ്ങൾ വിതരണം ചെയ്യുന്നതിനായി ഇന്ത്യയുടെ പ്രതിരോധ ആവാസ വ്യവസ്ഥയിലെ ഒരു പ്രമുഖ പങ്കാളിയുമായി ബന്ധം സ്ഥാപിച്ചിരിക്കുകയാണെന്ന വലിയ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ദ്രജാൽ എന്ന കമ്പനിയുമായി ഒരു ദീർഘകാല കരാറാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു നീക്കം നമ്മുടെ രാജ്യത്തിന്റെ തദ്ദേശീയ കഴിവുകൾ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെയാണെന്നത് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ സാധിക്കും. അടുത്തിടെയാണ് ഈ ഒരു കരാർ പ്രഖ്യാപിച്ചത്. ഇതുവഴി അത്യാധുനിക റഡാർ സൊല്യൂഷനുകളും അതുപോലെ തന്നെ ആധുനിക യുദ്ധഭൂമി ആവശ്യകതകൾക്ക് അനുയോജ്യമായ ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകളുമാണ് നിർമ്മിക്കപ്പെടുന്നത്. ആത്മനിർഭർ ഭാരത് പദ്ധതിക്ക് കീഴിൽ വരുന്ന ഈ ഒരു വലിയ നീക്കം രാജ്യത്ത് വലിയ തരത്തിലുള്ള സ്വാശ്രയ മുന്നേറ്റം സാധ്യമാക്കുമെന്നത് യാതൊരുവിധ സംശയവും കൂടാതെ പറയാൻ സാധിക്കും. സാഹചര്യ അവബോധം, ഭീഷണി കണ്ടെത്തൽ, ഇലക്ട്രോണിക് പ്രതിരോധ നടപടികൾ എന്നീ കാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനാണ് ഈ പ്രതിരോധ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ സിഗ്മ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് എന്ന കമ്പനി എയ്റോസ്പേസ്, ഡിഫൻസ്, ഇലക്ട്രോണിക്സ് എന്നീ മേഖലകളിൽ പേരുകേട്ട ഒരു കമ്പനിയാണ്. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ഒരു സ്ഥാപനം യു എ വി, മിസൈൽ മാർഗനിർദ്ദേശം, വായുവിലൂടെയുള്ള നിരീക്ഷണം എന്നിവ ഉൾപ്പെടുന്ന വലിയ പദ്ധതികളിൽ വലിയ സംഭാവനകൾ തന്നെ നൽകാൻ പോകുന്ന ഒരു കമ്പനിയായി തന്നെയാണ് കണക്കാക്കുന്നത്. ഹൈദരാബാദ് ബേസ് ചെയ്തിട്ടുള്ള ഒരു എ ഐ അധിഷ്ഠിത കമ്പനിയാണ് ഇന്ദ്രജാൽ. ഈ ഇന്ദ്രജാലുമായാണ് സിഗ്മ കൈകോർത്തിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഈ ഒരു കൂട്ടുകെട്ട് രാജ്യത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ആണ് പോകുന്നത്. ഇലക്ട്രോണിക് യുദ്ധരംഗത്ത് രാജ്യത്തിന്റെ കഴിവ് തെളിയിക്കുക എന്നതാണ് പ്രധാനമായും ഈ ഒരു കൂടിച്ചേരലിന്റെ ലക്ഷ്യമായി കണക്കാക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സ്റ്റാർട്ടപ്പിനെ കുറിച്ച് കൂടി നിങ്ങളുടെ അടുത്തേക്ക് സംസാരിക്കേണ്ടതുണ്ട് കേട്ടോ. രാജ്യവളർച്ച മികച്ച രീതിയിൽ എടുത്തു കാണിക്കുന്ന തരത്തിലാണ് നമ്മുടെ ഇന്ത്യയിൽ സ്റ്റാർട്ടപ്പുകൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. വാർത്ത പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ VTOL Aviation India Private Limited എന്ന സ്റ്റാർട്ടപ്പ് അഭിമാനകരമായ ഒരു നേട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് ആ നേട്ടമെന്നല്ലേ? സിമ്പിളായി തന്നെ പറഞ്ഞു തരാം. നവി മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിറ്റോൾ എന്ന കമ്പനി അത്യാധുനികമായ ആളില്ലാ ആകാശവാഹനം വിജയകരമായി വികസിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സ്വാശ്രയത്വത്തിന്റെ പ്രതിരോധ മേഖലയുടെയും വലിയൊരു കുതിച്ചുചാട്ടമാണ് ഇവിടെ കാണാനാകുന്നത്. veer kamikaze drone ആണ് വിറ്റോൾ എന്ന കമ്പനി വിജയകരമായി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. രാജ്യത്തിന് അഭിമാനമായി കാണാവുന്ന ഒരു വാർത്ത തന്നെയാണിത്. ഇനി വരും വർഷങ്ങളിൽ ആളില്ലാ ആകാശ സംവിധാനങ്ങളുടെ ഒരു കാലം തന്നെയാണ്. അതായത് നമ്മുടെ ഇന്ത്യയുടെ ഭാവി പ്രതിരോധ ആവാസ വ്യവസ്ഥയ്ക്ക് ഇപ്പോൾ മുതൽ തന്നെ ഇന്ത്യയുടെ സ്റ്റാർട്ടപ്പ് കമ്പനികൾ വലിയ തരത്തിലുള്ള സംഭാവനകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ നമ്മുടെ പ്രതിരോധ മേഖലയുടെ ശക്തി വർദ്ധിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് സൗഹൃദ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി സാധ്യതകൾക്ക് വലിയ രീതിയിൽ വഴി തുറക്കുകയും ഇത്തരത്തിലുള്ള നീക്കങ്ങളിലൂടെ ആ, സാധിക്കുമെന്നതും അഭിമാനത്തോടുകൂടി എടുത്തു പറയേണ്ട ഒരു നേട്ടം തന്നെയാണ്.